ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ള poocha, അതായത് ലിയോ, അവളുടെ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പങ്കുവയ്ക്കുന്നത്. അവൾക്ക് വീടിനകത്ത് ഇരിക്കുന്നത് അത്ര ഇഷ്ടമല്ല, എപ്പോഴും വെളിയിൽ പോകണം. പിന്നെ അതിനു വേണ്ടിയിട്ട് ബഹളം വയ്ക്കും. ദേഷ്യം വന്നിട്ട് ഞാൻ തുറന്ന് വെളിയിൽ വിട്ടു. രാവിലെ ലിയോയും കുഞ്ഞും കൂടെ നല്ല തല്ലുപിടുത്തം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പിടിച്ചു മാറ്റാൻ വേണ്ടി പോയപ്പോൾ എൻ്റെ കയ്യിൽ മാന്തി കീറി വെച്ച് തന്നു. ഇപ്പം ആളെന്താ ചെയ്യുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. മരത്തിലോട്ട് കയറിയിരിപ്പുണ്ട് കാക്ക പിടിക്കാൻ വേണ്ടിയിട്ട്. ആണ്ടായിരിക്കണ ആൾ ഭയങ്കര ദേഷ്യക്കാരിയാണ്, മാന്തി വെച്ച് തരും. നമ്മൾ എത്ര സ്നേഹം കാണിച്ചാലും അടുക്കത്തില്ല. കുഞ്ഞുനാളിൽ വഴിയിൽ ഇങ്ങനെ ഇരുന്ന് കരയുന്ന കണ്ട് മോൻ കൊണ്ടുവന്നതാണ്. ഉറങ്ങിക്കിടക്കുമ്പോൾ മാത്രം നമ്മൾ അടുത്തോട്ട് നീക്കി വെച്ച് കെട്ടിപ്പിടിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ഒന്നും ചെയ്യില്ല. അയ്യോ ഒരു പാവം ഇതേപോലെ ഭയങ്കര സ്നേഹത്തോടെ അങ്ങനെ ചാഞ്ഞ് കിടക്കും. അല്ലാത്തപ്പോഴൊക്കെ എടുക്കുകയാണെങ്കിൽ മാന്തി കൊന്നു കളയും. ഒരു എക്സ്ക്യൂസും ഇല്ല കണ്ണു തുറന്നിരുന്ന്. ഇന്ന് രാവിലെ തന്നെ എൻ്റെ കയ്യിൽ സ്ക്രാച്ച് ചെയ്ത് വെച്ച് തന്നിട്ടുണ്ട്. അവിടെ എങ്ങാണ്ടാ പതുങ്ങി അതാ ഇരിക്കണുണ്ട്. ഇപ്പം കിട്ടുമെന്നാണ് ആളിൻ്റെ വിചാരം. പിന്നെ ഇവൾ വന്നതിന് ശേഷം വീട്ടിനകത്തൊരു സന്തോഷമുണ്ട് നമുക്ക്. വെറുതെ ഇങ്ങനെ ഓരോരുത്തർ അവിടെ ഇവിടെ മൊബൈൽ നോക്കിയിരിക്കണതിൻ്റെ ഇടയിൽ ഇവരൊക്കെ കാണിച്ചു കൂട്ടുന്ന ഓരോ കോപ്രായങ്ങൾ കാണുമ്പോൾ ഓരോ സന്തോഷം, അത്രയേ ഉള്ളൂ. അവളവിടെ തന്നെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇനി ഒരു നേരം ആവും ഇങ്ങനെ നടന്ന് അവളെ ഇഷ്ടങ്ങളെല്ലാം പൂർത്തിയായതിന് ശേഷം പിന്നെ തിരിച്ചു വരും. കാക്കകളൊക്കെ സൗണ്ട് വയ്ക്കുന്നുണ്ട്.
കാട്ടുപൂച്ചയെ പോലെ, വൈൽഡ് കാറ്റില്ലേ, അതേപോലെയാണ് ഇതിൻ്റെ സ്വഭാവം. അങ്ങനെ മരത്തിയിരിക്കുന്നുണ്ട് കാക്കയെ പിടിക്കാനും മറ്റുമായിട്ട് വാലാട്ടുന്നുണ്ട്. ഇപ്പം കിട്ടുമെന്ന് തന്നെ വിചാരം. ചുറ്റും കാക്കകളൊക്കെ വട്ടമിട്ട് പറക്കണുണ്ട്. വൈൽഡ് കാറ്റാണോ എന്ന് സംശയം, അത്രയ്ക്കും കലിപ്പാണ്. വൈൽഡ് കാറ്റിനെ വീട്ടിൽ വളർത്തി എങ്ങനെ ഇരിക്കും, അതേ സെയിം അനുഭവമാണ്. ഇതാ കണ്ട എന്ത് ചെയ്യുന്നു നോക്ക്. ക്വാർട്ടേഴ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി ഈ പട്ടികളെ ഇടയിലെ കൂടെയൊക്കെ കണ്ണു വെട്ടിച്ചാണ് ആൾ പോയിട്ടുള്ളത്. ഒരു ചില്ലയിൽ നിന്ന് വേറെ ചാടി. ഇതാ നഖമൊക്കെ ഭയങ്കര മൂർച്ചയാണ് കേട്ടോ. ഒരു ചില്ലയിൽ നിന്ന് അടുത്ത ചില്ലയിൽ ചാടും. ഞാനിതിപ്പോൾ മുകളിൽ ദൂരെ നിന്ന് പകർത്തുന്നതാണ് കേട്ടോ. അടുത്ത് പോയാൽ പിന്നെ അവിടെ നിന്ന് ഓടി വേറെ എവിടെയും പോയി കളയും. അവളുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരട്ടെ. ഇത് മുന്നേ അതിൻ്റെ കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടിയിട്ട് വീടിനകത്ത് എല്ലാം കൂടെ കിടന്ന് അപ്പിയൊക്കെ ആയിട്ട് ഭയങ്കര സ്മെല്ലായതുകൊണ്ട് ഒരു കൂട് കെട്ടി അങ്ങോട്ട് വെച്ച് കുറച്ച് ദിവസത്തേക്ക്. പിന്നീട് അതിന് വേണമെന്നുള്ളവർക്കൊക്കെ കൊടുത്തു. അപ്പോൾ ആ പിന്നെ കൂടാരത്തിലൊക്കെ പോയി കുറച്ച് നേരമൊക്കെ ഇരുന്ന് സന്തോഷിച്ചിട്ട് വരുവാ. വീഡിയോ ഇവിടെ നിർത്തുകയാണ് ഫ്രണ്ട്സ്.